ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കുവാണേ. ആദ്യത്തെ കമന്റ് എന്നെ വായിക്കാൻ ഡയറക്റ്റ് പോവാണ്. ഇന്നലെ പറയുന്നു ഞാനിട്ട് വലിച്ചു നീട്ടുന്നു വീഡിയോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീണ്ടും അതിനകത്ത് കമന്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ വീണ്ടും അതിൻ്റെ തന്നെ വീണ്ടും ഒരു 3-4 സംശയങ്ങൾ ഒരാൾ തന്നെ ചോദിക്കും. അപ്പം വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് തന്നെ വീണ്ടും വീഡിയോ ഇടേണ്ട അവസ്ഥ വരും. അപ്പം ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോവാണെങ്കിൽ വീണ്ടും അതിൻ്റെ സംശയം വരത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കമന്റിലേക്ക് പോവാണ്. ചേച്ചി, FB പേജിൽ വരുന്ന മെസ്സേജുകളെല്ലാം ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആകുന്നു, വരുന്ന മെസ്സേജ് പിന്നെ കാണുന്നില്ല, അതെന്താണെന്ന് പറയാമോന്ന്. മെയിനായിട്ട് നമുക്ക് വരുന്ന മെസ്സേജുകളിൽ കാണാതിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്നി നമുക്ക് അയക്കുന്ന ആള് ഡിലീറ്റ് ഫോർ എവരി വൺ അത് കൊടുക്കുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അൺസെൻഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ആ അൺസെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ നമ്മൾ അയച്ച ആൾക്കത് കിട്ടാതെ അത് ഡിലീറ്റ് ആയി പോകും. പക്ഷെ അവർക്കൊരു നോട്ടിഫിക്കേഷൻ ഒട്ട് കിട്ടത്തുമില്ല. നമുക്ക് വാട്സപ്പിൽ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരാൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് എവരി വൺ കൊടുത്താലും നമുക്ക് അവരുടെ നോട്ടിഫിക്കേഷൻ അവർക്ക് കിട്ടുക അല്ലേ, നമുക്ക് കിട്ടുക അല്ലേ, ഇന്ന ആളൊരു മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ആക്കി എന്നുള്ളത്. പക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. നമ്മൾ അയക്കുന്ന മെസ്സേജ് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയക്കുന്ന മെസ്സേജ് അൺസെൻഡ് അല്ലെങ്കിൽ ഡിലീറ്റ് എവരി വൺ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു മീൻസ് നമുക്ക് നോട്ടിഫിക്കേഷനിൽ വരും ഇന്ന ആൾ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ആളെ നമുക്ക് അയച്ചേക്കുന്ന മെസ്സേജ് എടുത്ത് നോക്കി അതിനകത്ത് അങ്ങനെ ഒരു മെസ്സേജേ വന്നിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് മെസ്സേജ് എന്ന് പറയുന്ന ആ ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ പോയി നോക്കുകയാണെങ്കിൽ ഇത്ര ടൈമിനുള്ളിൽ നിങ്ങളുടെ മെസ്സേജ് ഡിലീറ്റ് ചെയ്യാൻ ഓട്ടോ ഡിലീറ്റ് ആകും എന്നുള്ള ഓപ്ഷൻ ഓൺ ആയിരിക്കും. ചിലത് 2 മണിക്കൂർ, ചിലപ്പോൾ 24 അവർ, ചിലപ്പോൾ 48 അവർ, ചിലപ്പം 30 ഡേയ്സ്, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ടാവും. ഓപ്ഷൻ അനുസരിച്ച് അതിനകത്ത് സെറ്റിങ്സിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ സെറ്റിങ്സ് ഓൺ ആയിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഓൺ ആയിരിക്കും. അപ്പൊ ഇതാണ് ഒരു റീസൺ. ആദ്യത്തെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അൺസെൻഡ് ചെയ്യുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സെറ്റിങ്സിൽ ഇത്ര ടൈം കഴിയുമ്പോൾ അത് ഓട്ടോ ഡിലീറ്റ് ആകാനുള്ള ഓപ്ഷൻ ഓൺ ആയിരിക്കും. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അയക്കുന്ന മെസ്സേജിന് എന്തെങ്കിലും വയലേഷനോ വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഫേസ്ബുക്കിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും വേർഡോ എന്തെങ്കിലും അതിനകത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് തന്നെ അതിൽ നിന്ന് കമൻറ്റുകൾ അല്ലെങ്കിൽ സോറി മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ടാവും. ഫേസ്ബുക്കിന് അതിനുള്ള അധികാരമുണ്ട് കേട്ടോ. അപ്പോൾ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൊണ്ടാണ് സാധാരണ മെസ്സേജ് നമുക്ക് കാണാൻ പറ്റാതെ വരുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി next, Facebook bank account details change ചെയ്യാൻ സാധിക്കുമോ? ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് നൽകിയതാണ്. ബാങ്ക് അക്കൗണ്ട് കൊടുത്താണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ചേഞ്ച് ചെയ്യുന്നത്? ചേഞ്ച് ചെയ്താലുള്ള കോംപ്ലിക്കേഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് അവർ പെൻഡിങ്ങിലൊക്കെ ആക്കി വെക്കും, നമ്മുടെ earnings ഹോൾഡിൽ വെക്കും, പിന്നെ അതിൻ്റെ അപ്രൂവ് ആയി ഒക്കെ കിട്ടണമെങ്കിൽ വീണ്ടും സമയമെടുക്കും. അപ്പം ഉള്ളത് നല്ലതായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോകുന്നതല്ലേ നല്ലത്. ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഒരാൾ ചോദിക്കുന്നത് ഡിറ്റക്റ്റീവ് ആണോ എന്നെ ഉദ്ദേശിച്ച ചോദിച്ചത് എനിക്ക് അറിയില്ല കേട്ടോ. വേറൊരു ഡൗട്ട്, ചേച്ചി എനിക്ക് earnings കുറവാണ്, ഇനി കിട്ടുന്നതിൽ ടാക്സ് കട്ടാവുന്നുണ്ട്, അങ്ങനെ ടാക്സ് കട്ടാവുമ്പോൾ പ്ലീസ് റിപ്ലൈ. എല്ലാവർക്കും ടാക്സ് കട്ടാവും കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമുക്ക് ടാക്സ് കട്ടാവുന്നുണ്ട്. നിങ്ങൾ പിന്നെ ടാക്സ് ഇൻഫോ കൊടുക്കുന്ന മീൻസ് നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ ഉണ്ടല്ലോ, നമ്മുടെ പാൻ കാർഡിന്റെ ഡീറ്റെയിൽസ് അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത്ര സർട്ടൻ പെർസെൻറ്റേജ് മാത്രമേ അവരെടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് ഇത് ഒരു നല്ലൊരു എമൗണ്ട് അവർ ടാക്സ് ആയിട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പം നമ്മൾ പാൻ കാർഡ് നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും കട്ടായി പോകുന്നതാണ് ടാക്സ് എന്ന് പറയുന്നത്. അത് എവിടെയാണെങ്കിലും ഉണ്ടല്ലോ ടാക്സ്. പിന്നെ അടുത്ത്, എൻ്റെ അക്കൗണ്ടിൽ സ്റ്റാർ സസ്പെൻഡ് ചെയ്തു, അതെന്തുകൊണ്ടാണ്? ഞാനിപ്പോൾ മൗറീഷ്യസിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണോ എന്ന് റൈമോത് പീസ് അങ്ങനെ സംതിങ് ഒരു ഐഡിയ ചോദിച്ചേക്കുന്നത്. എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണെങ്കിൽ മൗറീഷ്യ എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ കൺട്രിയാണല്ലോ. ആഫ്രിക്കൻ കൺട്രികളിൽ എല്ലാ കൺട്രിയിലും എന്താ പറയുന്നത് Facebook monetise ആയി കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആ ലിസ്റ്റിൽ ആ എം വരുന്ന ഓപ്ഷനിൽ നിങ്ങൾ നോക്കിയാൽ മതി. മൗറീഷ്യ എന്ന് പറയുന്നൊരു കൺട്രി Facebook monetise ആകാത്ത, മീൻസ് അവരെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആദ്യം ചിലപ്പോൾ ബൈ മിസ്റ്റേക്കിൽ അവർ ആക്റ്റീവ് ആക്കി തരും, പക്ഷെ പിന്നെ അവർ ഡിറ്റക്ട് ചെയ്തപ്പോഴായിരിക്കും നമുക്ക് എലിജിബിൾ കൺട്രി അല്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മോണിറ്റൈസേഷൻ എടുത്ത് കളഞ്ഞത് കേട്ടോ. ചിലപ്പോൾ ഇനി എല്ലാ കൺട്രികളിലും അവർ മോണിറ്റൈസ് ആക്കി കൊടുക്കുന്നുണ്ട്, ഇനേബിൾ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാജുവലി ആയി കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പം റൈറ്റ് now മൗറീഷ്യയിൽ ഇല്ല എന്നാണ് ഞാൻ ആ ലിസ്റ്റിൽ കാണുന്നത്. അടുത്ത, എനിക്ക് reels and long video monetization പോയി കുറച്ച് മാസങ്ങളായി, ഇപ്പം ടെക്സ്റ്റ് ഫോട്ടോസ് മാത്രമേ earnings കിട്ടുന്നുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും? അത് ടെക്സ്റ്റും ഇതിനൊന്നും ഇപ്പം അധികം earnings കിട്ടുന്നുമില്ല. ഈവൻ റീൽസിനും നമുക്ക് ലോങ് വീഡിയോയ്ക്കാണെങ്കിൽ പോലും കിട്ടുന്നില്ല. എന്നാ ചെയ്യും? തീരെ റവന്യൂ അവർ കുറച്ച് കളഞ്ഞു ഫേസ്ബുക്ക്. എന്തോ ഭയങ്കര കഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ 10,000 വ്യൂവിന് $1 വെച്ച് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പൊ 3 ലക്ഷം ഓടിയ വീഡിയോ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ 32 സെന്റാണ് കിട്ടിയേക്കുന്നത്. അത് പകുതി ഡോളർ, ഹാഫ് ഡോളർ പോലും ഇല്ല കിട്ടിയേക്കുന്നത്. അത് നേരത്തെയൊക്കെ കിട്ടിയേക്കുന്ന വെച്ച് നോക്കിയാൽ ഒരു $30 സ്കോപ്പ് ഉണ്ടായിരുന്നു. മോണിറ്റൈസേഷൻ ആവാനുള്ള ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് ആരെങ്കിലും പറഞ്ഞുതരാമോ? 5000 ഫോളോവേഴ്സ് വേണം നമുക്ക്, 60,000 വാച്ച് അവർ വേണം കേട്ടോ. അപ്പം ഇപ്പം ആ വാച്ച് അവറും 60,000 അല്ലെങ്കിൽ നമ്മുടെ 5,000 അതെന്നുള്ളത് ഇപ്പം നമ്മുടെ മൊബൈലിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കാണിക്കുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു ഓപ്ഷനൊക്കെ അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, നമ്മുടെ വീഡിയോ നന്നായിട്ട് റീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ റീൽസ് ഒക്കെ ഇൻ ബിറ്റ്വീൻ, റീൽസ്, star, subscription ഈ സാധനങ്ങളെല്ലാം ഇൻ ബിറ്റ്വീൻ നമുക്ക് മോണിറ്റൈസ് ആക്കി ആക്കി തരും. നന്നായിട്ട് റീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ നല്ല എൻഗേജ് ആയിട്ടുള്ള പേജ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഫോളോവേഴ്സ് വലുതായിട്ട് നോക്കത്തില്ല. നമുക്ക് നന്നായിട്ട് വാച്ച് അവറും നല്ല വ്യൂ ഒക്കെ ഉള്ള പേജ് ആണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് മോണിറ്റൈസ് ആക്കി തരും കേട്ടോ. അത് പിന്നെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മൊബൈലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പം ഇല്ല. കമ്പ്യൂട്ടർ ഓൺ ചെയ്തിട്ട് അതിനകത്ത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് അല്ലെങ്കിൽ മെറ്റാ ബിസിനസ് സ്യൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ആ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സെക്ഷനിൽ പോയി നോക്കിയാൽ നമുക്ക് അതിനകത്ത് ചിലപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ചില അക്കൗണ്ടിലൊക്കെ കാണിക്കുന്നുണ്ട്, ചില അക്കൗണ്ടിൽ അത് കാണിക്കുന്നില്ല. SR media തന്നെ പറഞ്ഞേക്കുന്നത് എനിക്കിത് തന്നെയാണ് പ്രശ്നം, എനിക്ക് പക്ഷേ വീഡിയോസ് ഒന്നും ക്യാഷ് കിട്ടില്ല, പക്ഷെ എല്ലാത്തിനും കിട്ടും. വീഡിയോസ് ഒന്നും ക്യാഷ് കിട്ടില്ല, ബാക്കി എല്ലാത്തിനും കിട്ടും, ബട്ട് അതിന് ക്യാഷ് വളരെ കുറവാണ്. ഇത് തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. ഇങ്ങനെ പോയാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ എനിക്ക് $100 ആകും. നമുക്കെല്ലാം ശരിയാകും ബ്രോ കേട്ടോ, വിഷമിക്കണ്ടേ. ഇനി ഒരുപാട് ടൈം എടുക്കും. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞ, അതായത് മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടുന്ന കാര്യമാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോയിലാണ് ഇട്ടേക്കുന്നത്. ഒത്തിരി സമയം എടുക്കുന്നുണ്ട് അങ്ങനെ കിട്ടും. നമുക്കിപ്പോൾ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ വേറൊരു രീതിയിലുള്ള, അതായത് ഫ്ലാഗ്ഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ നമ്മുടെ പേജ് മോണിറ്റൈസേഷൻ തിരിച്ച് കിട്ടാനായിട്ട് എടുക്കും കേട്ടോ. അടുത്തത്, മാഡം യൂട്യൂബ് വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമോ? ഒരു മറുപടി ഡീറ്റെയിൽസ് തരാമോ എന്നെങ്കിലും. നമ്മുടെ സ്വന്തം വീഡിയോ ആണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇട്ടതിന് ശേഷം ഇടണമെന്നില്ല. നമ്മൾ യൂട്യൂബിൽ ഇടാൻ എടുക്കുന്ന വീഡിയോ തന്നെ നമുക്ക് ഫേസ്ബുക്കിലേക്ക് ഇടാം. അതല്ല നിങ്ങൾ മറ്റുള്ള ഒരാളുടെ കണ്ടന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. നമ്മൾ വേറൊരാളുടെ കണ്ടന്റ് എടുത്തിട്ട് അതിനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പോലും ആ കണ്ടന്റ് ഓണർക്ക് അതിനെ റിപ്പോർട്ട് ചെയ്യാനും, ഞങ്ങളുടെ വീഡിയോ എടുത്തു, ഞാൻ എൻ്റെ അനുവാദമില്ലാതെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ കണ്ടന്റിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാം, കണ്ടന്റിന് സ്ട്രൈക്ക് വരാം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇവർ തന്നെ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് അമ്മാതിരി അതിന് എഡിറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ അതിനും എൻ്റെ, അതായത് ആ വീഡിയോ ഫുള്ളായിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകുന്ന പോലല്ല, ആ വീഡിയോയുടെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഒന്നീ നിങ്ങളുടെ ചെറിയൊരു കട്ടിങ്, ഒരു ഫേസ് വാല്യൂ അതിനകത്ത് ഉണ്ടായിരിക്കണം. അല്ലാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം എഡിറ്റ് ചെയ്തിട്ടാൽ ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും. പക്ഷേ അവർ കണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മോണിറ്റൈസേഷൻ വരെ പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. എനിക്ക് ഫേസ്ബുക്കിൽ റീൽ സോങ് എടുക്കാൻ പറ്റുന്നില്ല, കോപ്പിറൈറ്റ് വരുന്നു. എന്താ ഇങ്ങനെയെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഉള്ള പാട്ടുകൾ എടുക്കുന്നതുകൊണ്ടാണ് കോപ്പിറൈറ്റ് വരുന്നത്. അല്ലാതെ ഫേസ്ബുക്കിൽ തന്നെ അലോ ചെയ്തിട്ടുള്ള, അതായത് ഫേസ്ബുക്കും മറ്റു കമ്പനികളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന കുറേ ഫിലിം സോങ്സുകളൊക്കെ ഉണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരുന്നില്ല. പക്ഷെ ഇപ്പൊ ലൈസൻസിലെ മ്യൂസിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് ആ വീഡിയോ എടുത്ത് ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ പേജിന് പ്രോബ്ലം ഒന്നും വരത്തില്ല. പക്ഷെ റവന്യൂ ആ ഓണർക്ക് തന്നെ പോകും കേട്ടോ. റവന്യൂ നമുക്ക് കിട്ടത്തില്ല, ഓണർ കൊണ്ടുപോകും. കോപ്പിറൈറ്റ് മാച്ച് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് മാത്രം കാണുന്ന രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഹായ് ചേച്ചി, ഇൻസ്റ്റ ID ഏതാണെന്ന് ചോദിക്കുന്നത് റിനി സൂരജ് എന്നാണ് ഇൻസ്റ്റ IDയുടെ പേര് കേട്ടോ.
അടുത്ത നമ്മുടെ ശ്രീകുട്ടി 9 ദിവസം മുന്നേ ഇട്ടേക്കുന്ന കമന്റാണ്. എനിക്ക് ടെക്സ്റ്റ് ഓർ ഫോട്ടോ earnings കിട്ടിയായിരുന്നു, ഇപ്പോൾ അതിലോ ഒരു 00 എന്ന് പോലും കാണിക്കുന്നില്ല. മോണിറ്റൈസേഷൻ നോക്കുമ്പോൾ അതിൽ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇനി ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് നീ നോക്കട്ടെ, എൻ്റെ ഫോണിൽ നിന്ന് പോയിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് നവംബർ വരെ ഏതോ ഒരു മാസം ഉണ്ടായിരുന്നു കേട്ടോ, അന്ന് വരെ നമുക്ക് ഈ ഫേസ്ബുക്കിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്നും അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഉടനെ അവര് റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാ കൊടുത്തത്, അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല.
അതിപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ അനുസരിച്ച് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ഒരുപക്ഷെ പലർക്കും വന്നിട്ടുണ്ടായിരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ, ഇനി നമുക്ക് August വരെ Facebook earnings കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ചിന്തിച്ച പോലെ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഫേസ്ബുക്കിൽ നമുക്ക് വന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണെങ്കിലും നമ്മുടെ ഇൻസ്ട്രീമിൽ നമ്മളിപ്പം കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നതിന് ശേഷം അതിനോടൊപ്പം തന്നെ ഇൻസ്ട്രീം കാണിക്കുന്നുണ്ട്, റീൽസ് എന്നും നമ്മൾ മോണിറ്റൈസേഷൻ ടാബിൽ ചെക്ക് ചെയ്താലും ഇൻസ്ട്രീം, റീൽസ്, ബോണസ് എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് അവിടെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ 00 ആയിരിക്കും കാണിക്കുന്നത് അല്ലേ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഇനി ഈ ഇൻസ്ട്രീം ആഡ് അങ്ങനെയുള്ള ഓപ്ഷൻസ് കുറെ ഇരിക്കുന്നുണ്ടല്ലോ, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഈ കണ്ടന്റ് മോണിറ്റൈസേഷനകത്ത് മാത്രം നമ്മുടെ earnings കാണിക്കും. ബാക്കി ഈ ഇൻസ്ട്രീം എന്ന് കൊടുത്തേക്കുന്ന അതൊന്നും ഇനി അവിടെ ഉണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ അത് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
പിന്നെ ഇതിങ്ങനെ 00 എന്ന് കാണിക്കുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാ ദിവസവും നമുക്ക് യൂട്യൂബിലൊക്കെ ഉള്ള പോലെയൊന്നും എല്ലാ ദിവസവും ഇതിനകത്ത് അപ്ഡേഷൻ വരുന്നില്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സെക്ഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഏത് കണ്ടന്റിനാണ് നമുക്ക് earnings കിട്ടിയെന്നുള്ളത് നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഒരു പ്രോബ്ലം ഉള്ളതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു 5 ദിവസത്തെ വീഡിയോയ്ക്ക് earnings കാണിക്കുന്നുണ്ടായിരിക്കത്തില്ല, 00 ആയിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വെറും പ്ലെയിൻ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ലേറ്റ് ആവുന്നതിൻ്റെ വിഷയമാണ്. അങ്ങനെ നമ്മൾ പേടിക്കേണ്ട. ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടെ എക്സ്ട്രാ എടുത്താലും അവർ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. ഇനി നോക്കുമ്പോൾ ഒത്തിരി പേര് ഇതേ കമന്റ് ഒത്തിരി പേര് ബാക്കിയുള്ളവരുടെ ഞാൻ സെയിം കമന്റുകൾ വായിക്കുന്നത്, എനിക്ക് എലിജിബിളായി ബട്ട് earnings കയറുന്നില്ല, ഇതൊക്കെയാണ് പ്രശ്നം. അത് സത്യം പറഞ്ഞാൽ earnings കയറുന്നുണ്ട്, അവർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ടെക്നിക്കൽ എററോ അങ്ങനെ ബുദ്ധിമുട്ടോ ഉള്ളതുകൊണ്ടായിരിക്കും ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് അപ്ഡേറ്റ് ചെയ്യാത്തത്. പക്ഷെ ഒരു 10 ദിവസം കഴിഞ്ഞാലും നമ്മൾ പോയി നോക്കി കഴിയുമ്പോൾ ചിലപ്പം നമ്മൾ 00 കാണിച്ചിരുന്ന ആ ഭാഗത്തെല്ലാം അതിൻ്റെ earnings കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഡെയിലി ചിലപ്പോൾ ഫേസ്ബുക്ക് അപ്ഡേറ്റ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള അങ്ങനെ ഡെയിലി ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ നമ്മൾ എൻ്റെ earnings കാണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അവർ കാണിക്കുന്നുണ്ട് എല്ലാ ദിവസവും earnings കാണിക്കത്തില്ല. പിന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാലും ടെക്നിക്കൽ എറർ ആകുന്ന സമയത്ത് 3-4 ദിവസമൊക്കെ ഇതിന്റെ അപ്ഡേഷന്റെ ഭാഗമായിട്ടൊക്കെ പെൻഡിങ്ങിലാകാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആകുമെന്ന് അവരുടെ സൈറ്റിൽ കാണിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് അതിനൊപ്പം ഒരു പിൻഡ് മെസ്സേജ് ഓട്ടോമാറ്റിക്കായി ജനറേറ്റ്, പിൻഡ് മെസ്സേജ് എന്നാണ് അതോ പിൻഡാണോ ഉദ്ദേശിക്കുന്നത്? മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആകുന്നുണ്ട്. അത് ഡിസേബിൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ശരിക്കും അതെനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു പക്ഷെ മനസ്സിലായേനെ. അടുത്ത ഒരാൾ ചോദിക്കുന്നത്, ഹായ് ചേച്ചി, എനിക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഞാൻ അതിൽ വീഡിയോ ഇടാറില്ല, ഇപ്പൊ പ്രൊഫൈലാണ് വീഡിയോ ഇടുന്നത്, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഒരു കുഴപ്പമില്ല. പ്രൊഫൈല് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കി മാറ്റിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ earnings കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രൊഫൈല് ഒന്ന് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കാതെ വെറുതെ പ്രൊഫൈലായിട്ട് ഇരുന്നിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ല. അതിൽ നിന്ന് നമുക്ക് ഒരു പ്രയോജനമില്ല, earnings ഒന്നും കിട്ടാൻ പോകുന്നില്ല. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആക്കി ഇരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനമുണ്ട് കേട്ടോ. പ്രൊഫൈൽ മോണിറ്റൈസേഷൻ കട്ടായാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? Please reply. Monetisation കട്ടാകുന്നതിന്റെ ആ ഡെപ്ത് അനുസരിച്ചാണ് കേട്ടോ നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രൊഫൈലിലെ മോണിറ്റൈസേഷൻ കട്ടായതെന്നുള്ളത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുക. ആരെങ്കിലും റിപ്പോർട്ട് അടിച്ചിട്ടാണോ, അല്ലെ റീയൂസ്ഡ് കണ്ടന്റ് ആണോ, അല്ലെ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് ആണോ, അങ്ങനെ എന്തെങ്കിലും വയലേഷൻ വന്നിട്ടാണോ, എന്താണ് അതിന്റെ റീസൺ എന്നുള്ളത് ആദ്യം പോയി മനസ്സിലാക്കണം. അതിനകത്ത് നമ്മൾ മോണിറ്റൈസേഷൻ കട്ടായി എന്ന് നമ്മളെ കാണിക്കുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഇന്ന റീസണും കൊണ്ടാണ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കട്ടായത് എന്ന് പറഞ്ഞ് കാണിക്കും, ഇന്ന റീസൺ ആണ്. അപ്പം അത് നോക്കിയിട്ട് നിങ്ങളുടെ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമൊക്കെ കഴിയുമ്പോൾ നമുക്ക് കിട്ടും. ഒരു 4-5 മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കത് തിരിച്ചു കിട്ടും. പക്ഷെ അല്ലാത്ത വയലേഷൻസ്, റിപ്പോർട്ട് അടിക്കുക, സ്ട്രൈക്ക് വരിക എന്നൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും. ഞാൻ നിരാശപ്പെടുത്താൻ പറയുന്നതിൽ ഒരു വർഷത്തിൽ കൂടുതൽ എന്തായാലും എടുത്തിരിക്കും കേട്ടോ. അപ്പൊ റാൻഡംലി വേറൊരു പേജ് തുടങ്ങുമോ ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ കടൽ ലൈഫ് എന്ന് പറയുന്നൊരു ചോദ്യം, ഉള്ളടക്കത്തിന്റെ പരിമിതമായ, എനിക്ക് മലയാളം എഴുതിയേക്കുന്നത് കേട്ടോ, ഇത്രയും അങ്ങ് സാഹിത്യ മലയാളം എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് വായിച്ചിട്ട് പറയാം. ഉള്ളടക്കത്തിന്റെ പരിമിതമായ, എനിക്ക് തോന്നി ഗൂഗിൾ ട്രാൻസ്ലേഷനോ അതോ അല്ലെങ്കിൽ അത് മലയാളത്തിലുള്ള ഫേസ്ബുക്ക് ആയിരിക്കും നമ്മൾക്ക് ഈ കാണിക്കുന്നത് മലയാളത്തിൽ കാണും. അപ്പൊ അത് തന്നെ എനിക്ക് കോപ്പി പേസ്റ്റ് അയച്ചേക്കാം. ഉള്ളടക്കത്തിന്റെ പരിമിതമായ മൗലികത പേജുകൾക്ക് അവയുടെ ഉള്ളടക്കം യഥാർത്ഥമോ അർത്ഥപൂർണമോ ആയപ്പോൾ മാത്രമേ പണം സമ്പാദിക്കാൻ കഴിയൂ. അഭിപ്രായം, പാരഡി, ക്രിയേറ്റിവിറ്റി, എഡിറ്റിംഗ് മുതലായ, അതായത് ഇവരെനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇത് വെച്ച് നോക്കി, എനിക്ക് മനസ്സിലാക്കിയത് വെച്ച് നോക്കിയാലും ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടന്റ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. ലിമിറ്റഡ് ഒറിജിനാലിറ്റിയേക്കാൾ ഉപരി റീയൂസ്ഡ് കണ്ടന്റ് ആണ്. അതായത് ലാസ്റ്റിലത്തെ എനിക്ക് മനസ്സിലായി, അഭിപ്രായം, പാരഡി, ക്രിയേറ്റീവ് എഡിറ്റിംഗ്. അതായത് വേറൊരാളുടെയോ പേജിൽ വീഡിയോ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ നിങ്ങളുടെ തന്നെ വേറെ പേജിൽ ഇട്ടേക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്.
അതിനെ നന്നായിട്ട് ഫുള്ള് പൂർണ്ണമായിട്ട് അതിനെ എഡിറ്റ് ചെയ്യാതെ വെറുതെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റത്തില്ല, അതായത് നമുക്ക് earnings കിട്ടത്തില്ല എന്നുള്ളതാണ് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയേക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു റിപ്ലൈ കൂടി ഇട്ടേക്കുന്നു. എനിക്കൊരു പേജിൻ്റെ റീൽസിൻ്റെ മോണിറ്റൈസേഷൻ പോയിട്ട് ഒരുപാട് നാളായി ഇങ്ങനെയാണ് എഴുതി കാണിക്കുന്നത്. റീൽസ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം മനസ്സിലായത് ഇതാ. ഇനി എനിക്ക് വയ്യ, തൊണ്ട ഭയങ്കര വേദനിക്കുന്നുണ്ട്, ഒത്തിരി സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഇട്ടോളൂ. എനിക്കറിയുന്ന ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം പോലെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.